ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യ ഇംഗ്ലണ്ട് മൂന്നാം ടെസ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. ഡേ 5-ൽ മത്സരം ആവേശകരമായിരുന്നുവെങ്കിലും ഇന്ത്യ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. 58-ന് 4 എന്ന നിലയിൽ ബാറ്റിംഗ് തുടങ്ങിയ ഇന്ത്യക്ക് തുടക്കത്തിൽ തന്നെ പന്തിനെ നഷ്ടപ്പെട്ടിരുന്നു. പിന്നെ 4 ഓവർ ഗ്യാപ്പിൽ രാഹുലും സുന്ദറും പോയതോടെ ഇന്ത്യയുടെ കാര്യങ്ങൾ പരുങ്ങലിലായി. എന്നാൽ ജഡേജ, നിതീഷ് കുമാർ റെഡ്ഡി 30 റൺസ് കൂട്ടിച്ചേർത്ത് പ്രതീക്ഷ നിലനിർത്തി. പക്ഷേ ലഞ്ചിന് തൊട്ടു മുന്നേ നിതീഷ് പോയതോടെ പിന്നെ ജഡേജയുടെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു മത്സരം. ബുംറ, സിറാജ് എന്നിവർ വളരെ മികച്ച സപ്പോർട്ട് നൽകി. എന്നാൽ അനാവശ്യമായ ഷോർട്ട് ബോൾ കളിക്കാൻ ശ്രമിച്ച ബുംറയും സിറാജ് വളരെ നിർഭാഗ്യകരമായ രീതിയിലും പുറത്തായതോടെ ഇന്ത്യ പരാജയം ഏറ്റുവാങ്ങി. ഈവൻ if മത്സരത്തിൽ നല്ല സ്ലെഡ്ജിംഗ് ഉണ്ടായിരുന്നുവെങ്കിലും സിറാജിനെയും ജഡേജയും അപ്രീഷിയേറ്റ് ചെയ്യാനും ഇംഗ്ലീഷ് താരങ്ങൾ മറന്നില്ല. നല്ല സ്പോർട്സ്മാൻഷിപ്പ് തന്നെ അവർ കാണിച്ചു. പരമ്പരയിൽ ഇന്ത്യ 2-1-ന് പിന്നിലാണെങ്കിലും തോറ്റ രണ്ട് ഗെയിമിലും ഇന്ത്യയായിരുന്നു ഡോമിനേറ്റ് ചെയ്തത്. ഗെയിം ക്ലോസ് ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പോരായ്മ. രണ്ട് മത്സരങ്ങളിലും അഞ്ചാം ദിവസമാണ് കളി ഇന്ത്യയുടെ കയ്യിൽ നിന്നും പോയത്. സെഷൻ വൈസ് നോക്കിയാൽ പോലും ഇന്ത്യ തന്നെയാണ് കൂടുതൽ സെഷൻസും മത്സരത്തിൽ ഡോമിനേറ്റ് ചെയ്യുന്നത്. എന്നിട്ടാണ് ഇന്ത്യ കളി തോക്കുന്നത്. സോ ഇത് തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇംഗ്ലണ്ടിന് ഇന്ത്യ പഴുതുകൾ കൊടുക്കുന്നു എന്നത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ആദ്യ ടെസ്റ്റിൽ നാലോ അഞ്ചോ ക്യാച്ചുകൾ കളഞ്ഞ് ഇംഗ്ലണ്ടിന് അവസരങ്ങൾ കൊടുത്തപ്പോൾ ഈ ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ രാഹുൽ കളഞ്ഞ ജാമി സ്മിത്തിന്റെ ക്യാച്ചും ഋഷഭ് പന്തിന്റെ അനാവശ്യ റണ്ണൌട്ടും ഇന്ത്യക്ക് വിനയായി മാറി. ഇതിനു പുറമെ പരിക്ക് പറ്റിയ ഷോയിബ് ബഷീർ ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിൽ നിന്നും റൂൾ ഔട്ട് ആയിട്ടുണ്ട്. അടുത്ത ടെസ്റ്റിന് വേണ്ടി സമയമുള്ളതിനാൽ ഋഷഭ് പന്തിന്റെ അവസ്ഥ എന്താണ് എന്ന് പതിയെ അറിയാൻ പറ്റൂ എന്നാണ് തോന്നുന്നത്. കാരണം ഇന്നലെ താരം ബാറ്റിങ്ങിന് വന്നപ്പോൾ നല്ല പെയിൻ താരത്തിനുണ്ട് എന്നത് വ്യക്തമാകുന്നുണ്ടായിരുന്നു. ഒപ്പം കരുൺ നായർക്കും അവസരം കിട്ടുമോ എന്നത് കണ്ടറിയേണ്ട ഒന്നാണ്. അടുത്ത അപ്ഡേറ്റ് വിൻഡീസ് ഓസ്ട്രേലിയ ടെസ്റ്റ് മത്സരവുമായി ബന്ധപ്പെട്ടതാണ്. 100-ാം ടെസ്റ്റ് കളിക്കാൻ ഇറങ്ങിയ സ്റ്റാർക്ക് തീ തുപ്പുന്ന പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്. 203 റൺസിന്റെ വിജയലക്ഷ്യവുമായി ഇറങ്ങിയ വിൻഡീസ് ഇന്നലെ 27 റൺസിന് ഓൾ ഔട്ട് ആവുകയാണ് ഉണ്ടായത്. ടെസ്റ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും ലോവസ്റ്റായ രണ്ടാം ടോട്ടലാണിത്. ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് നേടി തുടങ്ങിയ സ്റ്റാർക്ക് വെറും 15 പന്തിനുള്ളിൽ തന്നെ 5 വിക്കറ്റ് നേടി. ടെസ്റ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റായ 5 വിക്കറ്റ് നേട്ടമാണിത്. 6 വിക്കറ്റ് നേടി സ്റ്റാർക്ക് പോയപ്പോൾ സമാധാനിച്ച വിൻഡീസിന് സ്കോട്ട് ബോളണ്ട് ഹാട്രിക് നേടി അടുത്ത ഷോക്ക് കൊടുത്തു. ഒരു ഘട്ടത്തിൽ 7-ന് 5 ആയിരുന്ന വിൻഡീസിന് അൽസാരി ജോസഫിന്റെയും ജസ്റ്റിൻ ഗ്രീവ്സിന്റെയും 15 റൺസ് കൂട്ടുകെട്ടാണ് 27-ലേക്ക് എത്തിച്ചത്. 176 റൺസിനാണ് വിൻഡീസ് കളി തോറ്റത്.